Thiruvananthapuram festival YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kollam ശൂരനാട് തെക്ക് കിടങ്ങയം കന്നിമേൽ വടക്കൻ മൈനാഗപ്പള്ളി കണ്ണകീപുരം ദേവീക്ഷേത്രത്തിൽ നടന്ന പ്രതിഷ്ഠാ വാർഷികവും പൂരപ്പൊങ്കാലയും.
അവിടുന്ന് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അമ്പലങ്ങളും എല്ലാം ഉണ്ടായി. അങ്ങനെ എല്ലാ വർഷവും പൊങ്കാലയും പ്രതിഷ്ഠാ വാർഷികവും എല്ലാം നടത്തി വരുന്നുണ്ട്.
ഞങ്ങളുടെ ഐശ്വര്യത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും പിന്നെ ആയുരാരോഗ്യ സൗഖ്യത്തിനും എല്ലാം കൂടിയാണ് ഞങ്ങൾ ഈ പൊങ്കാല അമ്മയ്ക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നത്.
ഇഷ്ടംപോലെ ജനങ്ങൾ വന്ന് പൊങ്കാല ഇടുകയും എല്ലാ വഴിപാടുകളും നടത്തുകയും അമ്മ എല്ലാവർക്കും നല്ല അനുഗ്രഹങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്.
എല്ലാ തരത്തിലും നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമാണ് കണ്ണകീപുരം ദേവിയെ. എന്ത് വിഷമങ്ങളുണ്ടായാലും ദേവിയെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ആശ്വാസവും എല്ലാം കിട്ടുന്നുണ്ട്. എല്ലാവരും നല്ല വളരെ ഭക്തിയോടു കൂടിയാണ് പൊങ്കാല സമർപ്പിക്കുന്നത്. എല്ലാവർക്കും സകല ഐശ്വര്യങ്ങളും അമ്മ കൊടുക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
പിന്നെ ഞാനിവിടെ പൊങ്കാലയിടാൻ വരുന്നു. എൻ്റെ ചേട്ടത്തിയുടെ വീടാണ്. അങ്ങനെ ഞാൻ പൊങ്കാലയിടാൻ വരുന്നുണ്ട്. ഇതുവരെയും വന്നിട്ടുണ്ട്.